കൊടുങ്കാറ്റിനെ തുടർന്ന് ഗസയിൽ വീണ്ടും നൂറുകണക്കിന് ടെന്റുകൾ തകർന്നു. സഹായവിലക്ക് പിൻവലിച്ചില്ല എങ്കിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുമെന്ന് സന്നദ്ധ സംഘടനകൾ അറിയിച്ചു. ഗസ സമാധാന സമിതിയിൽ അംഗമാകാൻ റഷ്യൻ പ്രസിഡന്റ് പുടിനെയും US president Trump ക്ഷണിച്ചു. ഇന്ത്യയും അംഗമാകണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. സമിതി ഇസ്രായേൽ താൽപര്യങ്ങൾക്ക് വിരുദ്ധമെന്ന് ഇസ്രായേൽ മന്ത്രി സ്മോട്രിക് പ്രതികരിച്ചു. MCA Nasar വിവരങ്ങൾ നൽകും. MCA, Gaza സമാധാന സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ്? അതിൽ ഇസ്രായേലിന്റെ പ്രതികരണം എന്താണ്? എന്താണ് നിലവിൽ ഗസയിലെ സാഹചര്യങ്ങൾ?
ദിവ്യ, അതിൽ പ്രധാനമായിട്ടിപ്പം 2-3 ദിവസം മുമ്പാണ് ഈ സമിതിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിളംബരം അമേരിക്ക വൈറ്റ് ഹൗസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. US president Trump ആയിരിക്കും ഈ സമിതിയുടെ ആദ്യ യോഗത്തിൽ. ഇപ്പോൾ ദാവോസിൽ സാമ്പത്തിക ഫോറം സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെയായിരിക്കും ഈ സമിതിയുടെയും ആദ്യ യോഗം ചേരുക. ആ യോഗത്തിലേക്ക് നേരത്തെ പറഞ്ഞത് 15 അംഗ ഒരു സമിതി ആയിരിക്കും ഇതിന്റെ കാര്യങ്ങൾ, ഇടക്കാല ഭരണ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നയിക്കുക എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും ചുരുങ്ങിയത് 60 രാജ്യങ്ങളെങ്കിലും ഈ സമിതിയുടെ ഭാഗമാക്കി മാറ്റണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് 60ഓളം രാജ്യങ്ങൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ട്രംപ് അയച്ചിരിക്കുന്നത്. അവരൊക്കെയും ഇതിൽ പങ്കാളിത്തം വഹിക്കണം. അതുമാത്രമല്ല, $1 ബില്യൺ ഒരു സഹായ നിധിയും ഇതിന്റെ ഭാഗമായിട്ട് രൂപവൽക്കരിക്കാനുള്ള ഒരു തീരുമാനവും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ നേരത്തെ റിപ്പോർട്ടുകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ US state secretary Marco Rubio ഉണ്ടാവും. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ട്, ജറദ് കുഷ്നർ എന്ന ട്രംപിന്റെ മരുമകനും ഉപദേശകനും കൂടിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മേഖലയിൽ നിന്നുള്ള മറ്റ് പല പ്രമുഖരും ഈ സമിതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതിന് പുറമെയാണിപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉൾപ്പെടെയുള്ളവരെയും ഈ സമിതിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളൊന്നും തങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു നിലപാടോ പ്രഖ്യാപനമോ നടത്തിയിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഈ സമിതിയുമായി ബന്ധപ്പെട്ട് കുറേ അവ്യക്തതകളുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിൽ പോലും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം പോലും നടത്താൻ വിസമ്മതിക്കുകയാണ്. കാരണം UN-ന് യാതൊരു പ്രാതിനിധ്യവുമില്ലാത്ത സ്വഭാവത്തിലായിരിക്കും ഈ സമിതിയുടെ പ്രവർത്തനമെന്നാണ് അമേരിക്ക നടത്തുന്ന പ്രതികരണങ്ങളിൽ വ്യക്തമാവുന്നത്. നേരത്തെ യുനെർവ ഉൾപ്പെടെയുള്ള ഏജൻസികളെ പൂർണ്ണമായിട്ടും നിരാകരിച്ച് ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതേ സ്വഭാവത്തിൽ തന്നെ ആയിരിക്കുമോ ഈ വരാൻ പോകുന്ന ഈ സമിതിയുടെ പ്രവർത്തനവും എന്നൊരാശങ്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. അവരക്കാര്യം പിന്നെ ട്രംപിനെ തന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ സമിതിയുടെ സ്വഭാവം എന്തായിരിക്കും, അതോടൊപ്പം തന്നെ സമിതിയുടെ പ്രവർത്തന പരിധികൾ എന്തായിരിക്കും എന്ന കാര്യത്തിലും കുറെ കൂടി വ്യക്തതകൾ വരേണ്ടതുണ്ട്. അതൊരു പക്ഷേ ട്രംപ് അധ്യക്ഷത വഹിക്കുന്ന സമിതിയുടെ ആദ്യ യോഗം അത് അടുത്ത ദിവസം തന്നെ നടക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതോടുകൂടി മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു ചിത്രം വ്യക്തമാവുക. നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഗസയിൽ ജീവിതം കൂടുതൽ നരകതുല്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, എന്തായാലും
കാരണം 2 വർഷത്തിലധികം നീണ്ട യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ സമീപകാലത്തൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭം. ഇപ്പോൾ ഇന്നലെയും ഇന്നുമായി രൂപപ്പെട്ടിരിക്കുന്ന കൊടുങ്കാറ്റിൽ നിരവധി ടെന്റുകൾ തകർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ ആക്രമണം ഈ വെടിനിർത്തൽ ലംഘിച്ചും തുടർന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഈ പ്രകൃതിക്ഷോഭം മൂലം രൂപപ്പെട്ടിരിക്കുന്ന അവസ്ഥ, നിരവധി ടെന്റുകൾ തകർന്നെങ്കിലും ആ ടെന്റുകളൊക്കെയും അന്തിയുറങ്ങിയ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാത്തൊരവസ്ഥയുണ്ട്. ഏറ്റവും കൂടുതൽ ടെന്റുകളും മറ്റ് സംവിധാനങ്ങളും ഉപകരണങ്ങളും ഗസയിലേക്ക് എത്തിക്കണമെന്ന ലോകത്തിന്റെ ഒന്നിച്ചുള്ള ഒരു അഭ്യർത്ഥന പോലും ഇസ്രായേൽ ചെവിക്കൊണ്ടിട്ടില്ല. റഫ അതിർത്തി തുറക്കുമെന്ന പ്രഖ്യാപനവും അനിശ്ചിതമായി തന്നെ നീളുകയാണ്. ഇത് ദുരിതപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയാണ് ഗസയിൽ പൊതുവെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദിവ്യ.